Welcome back my.
Channel.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ബാക്ക് ടു സ്കൂൾ
ഇന്നത്തെ വീഡിയോ പാട്ട്
അത് വെച്ചാൽ നമ്മുടെ ഇപ്പോൾ ബാക്ക് ടു സ്കൂൾ വെച്ചാൽ നമ്മളിപ്പോൾ പോകും, സ്കൂളിലേക്കൊക്കെ പോകാനായിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ നമ്മൾ സ്കൂളിലേക്ക് പോകാനായിട്ട് മേടിച്ചെന്നൊക്കെയാണ്. എൻ്റെ മാത്രമല്ല, അല്ലു ഇനി LKGക്ക് പോവാണ്. അപ്പോൾ അല്ലുവിന് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്, എനിക്കും മേടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോണത് ഞങ്ങൾ എല്ലാ പ്രാവശ്യം ഏത് ക്ലാസ്സിലായാലും ഞങ്ങൾ എപ്പോഴും മേടിക്കുക, സ്കൂളിലൊക്കെ പോകുമ്പോൾ എല്ലാ സാധനങ്ങളും മേടിക്കല് എന്താ തിരൂരുള്ള ട്വിങ്കിളിലാണ് കേട്ടോ. ടൗണിലുള്ള എന്ത് മേടിക്കുകയാണെങ്കിലും, അത് സ്കൂളത്തെ കാര്യമായാലും എന്ത് മേടിക്കുകയാണെങ്കിലും അവിടെ നിന്നാട്ടോ ഞങ്ങൾ മേടിക്കുക. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് കാണാൻ പോകുന്നതൊക്കെ നമുക്ക് നേരെ വീഡിയോയിൽ പോയാലാണ് കാണാം. അപ്പോൾ നമുക്ക് പോണ മുമ്പ്, വീഡിയോയിലൊക്കെ കടക്കണ മുമ്പ് എല്ലാവരും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്നൊക്കെ നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ അല്ലുവിൻ്റെ ബാഗാണ്. എന്തിൻ്റെ ബാഗാണ്?
വേടമേ.
അത് സ്പൈഡർമാൻ്റെ ആണ് കണ്ടോ, ഇതാണ് കേട്ടോ ബുക്ക്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ കാണാം സ്പൈഡർമാൻ. പിന്നെ ഇവിടെ ഒരു സിപ്പ് ഉണ്ട് കേട്ടോ. ഇവിടെ വേണമെങ്കിൽ അവർക്ക് കണ്ടോ ലഞ്ച് ബോക്സ് എന്തെങ്കിലും വെക്കാം. പിന്നെ ഇതിലാകെ 3 സിപ്സാണ് ഉള്ളത്. അപ്പോൾ ഇതിൽ ബുക്ക്, ടെക്സ്റ്റ് എന്തെങ്കിലും വെക്കാം. അപ്പോൾ ഇതാണ്. പിന്നെ ഇവിടെ വാട്ടർ ബോട്ടിൽ വെക്കാം. അപ്പോൾ ഇതാണ് അല്ലുവിൻ്റെ ഒരു ബാഗ്. നമുക്ക് വേറെ നോക്കാം. പിടിച്ചോ, അവിടെ പിടിച്ചിരുന്നോ. പിന്നെ അല്ലുവിൻ്റെ കൊട. എന്തിൻ്റെ കൊടയാണ്? സ്പൈഡർമാൻ. അത് സ്പൈഡർമാൻ്റെ കൊടാണ്.
കാണിച്ച്.
ആ ഇതൊക്കെ.
ആ, ഇങ്ങോട്ടാ, ഇങ്ങോട്ടാ.
അപ്പൊ ഇതാണ്. ആ ഇനി കൂട്ടിട്ടാ. ഇനി നമുക്ക് അടുത്ത നോക്കാം. നമ്മുടെ സൈഡിൽ വെക്കട്ടെ, ഇതെടുത്ത് നടക്കണ്ട. പിന്നെ ഇതെന്റെ ചെരുപ്പാണ്. അത് മഴക്കാലൊക്കെ ആയാല് ചെരുപ്പ് കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലുവിൻ്റെ ആണിത്. കണ്ടോ, ഇത് ചുറ്റു ചെരുപ്പാണ്. അപ്പോൾ നമുക്ക് ബാഗ് ചെരുപ്പായിരിക്കും. ഇനി നമുക്ക് ഇതാണ് ലഞ്ച് ബോക്സ്. എൻ്റെ ലഞ്ച് ബോക്സ് ആണ്. ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഒന്ന് തുറന്ന് കാണിക്കല്ലേ.
അപ്പോൾ ഇതാണ് എൻ്റെ ലഞ്ച് ബോക്സ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ അല്ലോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കറി എന്തെങ്കിലും ചട്നിയോ എന്തെങ്കിലുമൊക്കെ ആക്കി കൊണ്ടുപോവാം. അത് ഇതുപോലെ തന്നെ കേട്ടോ. അപ്പോൾ ഇതാണ് നെയ് സ്ലിപ്പ്. എനിക്ക് പ്ലെയിൻ ആയിട്ടാണ് മേടിച്ചത്. അല്ലുവിന് പിന്നെ കാറിൻ്റെ ഒക്കെ ഉണ്ട്. നെയ് സ്ലിപ്പ് പിന്നെ കാണാനൊന്നുമില്ല. അപ്പം അത് വെച്ച് പിന്നെ ഗൈസ്, അല്ലുവിൻ്റെ മൊത്തം സ്പൈഡർമാൻ്റെ ആണ്. അല്ലു സ്പൈഡർമാൻ്റെതും ഹൽക്കിൻ്റെതും അയണിൻ്റെ ഒക്കെ ഫാനാണ് ഗൈസ്. അപ്പോൾ അവൾക്ക് കൂടുതൽ ഇഷ്ടം സ്പൈഡർമാനാണ്. അപ്പോൾ ലഞ്ച് ബോക്സ് സ്പൈഡർമാൻ്റെ ആണ്. അപ്പോൾ ഇത് എൻ്റെ പോലെ തന്നെ ഇങ്ങനെ തുറന്നിട്ട് ദാ ഇതിൻ്റെ ഉള്ളിൽ ഇതാ ഇതുപോലത്തെ ഇതുമ്മ ചിത്രമില്ല കേട്ടോ. ഇത് കറിയൊക്കെ ആക്കി കൊണ്ടുപോവാക്കെ ചെയ്യാം. അല്ലു ഗോളടിച്ച് സ്പൈഡർമാൻ്റെ അല്ലൊരു ഒരു കുടിക്കും. പിന്നെ അല്ലുനിക്ക് ക്രയോ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അല്ലുന് എന്തിനാണ് കളർ ചെയ്യാല്ലേ? ഒക്കെ കളർ ചെയ്യാൻ. ഇനി നമുക്ക് വേണ്ടി ഐബ്രാണ്. ഇവർക്കൊക്കെ എഴുതാൻ വേണ്ടി ഒരു ഐബ്ര, രണ്ട് ഐബ്ര മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സോറി ചട്ടാണ്, ബുക്കിൻ്റെ ചട്ട റോളാണ് കേട്ടോ. അപ്പോൾ ഈ ബ്രൗൺ കളറാണ് ഞങ്ങൾ കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത്, ഓറഞ്ചും ബ്രൗൺ. അപ്പോൾ ഞങ്ങൾ ഇതാണ് ഈ പ്രാവശ്യം ഇതാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. പിന്നെ ഇത് പിന്നെ എനിക്ക് ജോമെട്രിക് ബോക്സ് ആണ്. അപ്പോൾ കുറേ ഉണ്ട്, പക്ഷേ അതൊന്നും കാണാനില്ല. അപ്പോൾ ഒന്നുകൂടി മേടിച്ചിട്ടുണ്ട് കേട്ടോ. അത് കേട്ടില്ല. പിന്നെ ഇതാ അല്ലുനുള്ള ലഞ്ച് ബോക്സ്.
എനിക്കിതേപോലെ വാങ്ങിച്ചില്ല.
ആ മേടിച്ചു തരാം, വാങ്ങിച്ചേ.
ഇതിന്റെതാ. നാട്.
ആ കേട്ടോ, ജാസിലൊക്കെ ആകുമ്പോൾ കേട്ടോ. ഇത് പിന്നെ അല്ലുവിന് എന്താ പറയുക, സ്നാക്സിനൊക്കെ കൊണ്ടുപോകാനാണ്. എനിക്ക് വേണ്ട, കാരണം ഞാൻ വലിയ ആളല്ല. അപ്പോൾ അത് തുറന്ന് കാണിച്ചു കൊടുക്കട്ടെടാ. നിനക്കറിയോ? അങ്ങനല്ല, ഇത് പിന്നെ അവിടുത്തെ ചേച്ചിമാരൊക്കെ തുറന്നു കൊടുക്കുക, അതുകൊണ്ട് കുഴപ്പമില്ല. എനിക്കന്നെ തുറക്കാൻ പറ്റില്ല. പിന്നെ അല്ലുവിൻ്റെ സ്പൈഡർമാൻ്റെ പൗച്ചാണ്. ബോക്സ് മേടിക്കണമെന്നുണ്ട്. പിന്നെ അവന് പറഞ്ഞു എനിക്ക് പൗച്ച് മതി എന്ന് പറഞ്ഞു. അപ്പോൾ പൗച്ച് കേട്ടോ, എനിക്ക് പൗച്ച് മേടിച്ചപ്പോൾ അവനക്ക് പൗച്ച് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ സ്പൈഡർമാൻ്റെ പൗച്ചാണ് മേടിച്ചിട്ടുള്ളത്. പിന്നെ എനിക്കുള്ള പൗച്ചാണ്. അപ്പോൾ നമുക്ക് തുറന്നു നോക്കാം. ഞാൻ ഈ കളറാണ് കേട്ടോ പൗച്ച് മേടിച്ചത്. അപ്പോൾ ഫസ്റ്റ് ഇവിടെ നമുക്ക് സ്പേസ്, ഇവിടെ എന്തെങ്കിലും ചെറിയ കട്ടറോ എന്തെങ്കിലുമൊക്കെ വെക്കാം. പിന്നെ ഉള്ളിൽ ഇത്രയാണ്.
പിന്നെ എൻ്റെ ബാഗ് ഇപ്രാവശ്യം ഞാൻ ബ്ലാക്ക് മേടിച്ചു. അപ്പോൾ ഇത്രയും സ്പേസ് എന്ന് വെച്ചാൽ ഇവിടെ ഒരു ക്യാപ്പ് പോലത്തെ ഉണ്ട്.
പപ്പട പപ്പട.
ക്യാപ്പ് പോലത്തെ ഇതാ ഇതിൻ്റെ ഉള്ളിൽ സ്പേസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു സിബുണ്ട്, അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ഇതിൽ കുറേ സ്പേസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു സിബുണ്ട്, ഇവിടെ സിബുണ്ട്, ഇവിടെ സിബുണ്ട്. പിന്നെ അപ്പോൾ ഒരാൾ എൻ്റെ ബോട്ടിലെടുത്ത് വന്നിട്ടുണ്ട്. കാണിച്ചു
എന്റെ
കാണിച്ചു കൊടുക്കട്ടെ. അപ്പോൾ ഇതാണ് എൻ്റെ ബോട്ടിൽ. ഇതിൽ ചൂടുവെള്ളമൊക്കെ ആക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ നിൽക്കിയാൽ ഇവിടെ സ്ട്രോ വരും. നമ്മൾ പിന്നെ സ്ട്രോ ഇട്ട് കുടിക്കും പലതും. പിന്നെ ഇവിടെ നിൽക്കിയാൽ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ കുടിക്കാം. അതാണ് എൻ്റെ ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ നമുക്ക് തൂക്കിയിടാനൊക്കെയുള്ള ഒരു വയറാണ്. അപ്പോൾ ഇത്ര സിബ്, ഇവിടെ സിബുണ്ട്. പിന്നെ ബാക്കിലിതാ, ബാക്കിൽ എന്തിത് ബാക്കിൽ വരെ സിബുണ്ട് കണ്ടോ, ബാക്കിൽ വരെ സിബുണ്ട്. അപ്പോൾ ഇതാണ് അല്ലുവിൻ്റെ വാട്ടർ ബോട്ടിൽ കണ്ടോ, ഞാൻ സെലക്ട് ചെയ്തത് എങ്ങനെയുണ്ട്. അപ്പോൾ ഇത് ഇവിടെ വെച്ചാൽ ഇവിടെ സ്ട്രോ വരും. ഇത് ചൂടുവെള്ളം പച്ചവെള്ളമൊക്കെ ഇതാക്കാൻ സ്റ്റീലാണ്. പിന്നെ എനിക്കിതാ ബുക്സൊക്കെ മേടിച്ചിട്ടുണ്ട്. 10 എണ്ണമൊക്കെ ഉണ്ട് കേട്ടോ. അതിലൊക്കെ മൊത്തം എടുക്കാൻ പറ്റൂല, 11 ഒക്കെ ഉണ്ട്. പിന്നെ വേറെ എന്തെങ്കിലും ഇതിൽ ബുക്സാണ് ഇനി ഉള്ളത്. അത് മൊത്തം എടുത്ത് കാണിക്കാൻ പറ്റില്ല. അല്ലു ഇവിടെ നല്ല പണിയിലാണ്, അപ്പൊ ആരും അവനെ ശ്രദ്ധിക്കണ്ട. പിന്നെ അല്ലുനൊക്കെ ചെരുപ്പ് കിട്ടിയിട്ടില്ല. പിന്നെ അല്ലുന് ബ്ലാക്ക് ഷൂ ആണ്. എനിക്ക് ഈ പ്രാവശ്യം എടുത്തില്ല, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഷൂ എടുത്തിട്ടുണ്ട്. അത് കേടായിട്ടില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. ഒരു രസമല്ല. അപ്പൊ അല്ലുന് ആദ്യമായിട്ട് ചേർന്നുകൊണ്ട് ഈ ഒരു ഷൂ ആണ് അല്ലുന് എടുത്തിട്ടുള്ളത്. പിന്നെ താഴത്തേക്കെന്താ ലിപ് ബാമാണ്. ഞാൻ ലിപ് ബാം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ സ്കൂളിലേക്ക് ലിപ്സ്റ്റിക് ഇട്ടിട്ട് നല്ല ഡാർക്കിലാണ് പോകാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ലിപ് ബാം മേടിച്ചു. അപ്പോൾ ഗായ്സ്, അല്ലു പിന്നെ കണ്ണാടൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കാൻ ഇതിന് പോകുമ്പോൾ തന്നെ എന്താ പറയുക, ഓരോ പോക്കിന് നമുക്ക് ഓരോ കണ്ണുണ്ടാവും. എന്നിട്ട് അപ്പം തന്നെ നമ്മളെന്താക്കും, കേടുവരുത്തും. ഈ പ്രാവശ്യം എന്താ പറയുക, സ്കൂളിൽ പോകുമ്പോൾ ഇടാന്ന് പറഞ്ഞിട്ട് നല്ല സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. സൂക്ഷിച്ച് വെച്ചെന്ന് വെച്ചാൽ അവരെ കൈമ പിടിച്ചിട്ടാണ് ഇപ്പോൾ എല്ലാവരും കുളിക്കാൻ പോകുമ്പോൾ വരെ അവരെ പിടിച്ചിട്ടാണ് നടക്കാറ്, അറിയാം. ഇനി എന്താ മതി.
Ready, 1 2 3 start.
ഇത്രയുള്ള വീഡിയോ.
ഇത്രയുള്ളൂ വീഡിയോ. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
വീട് വേണ്ട.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി വിചാരിക്കുന്നു. ബാക്ക് ടു സ്കൂൾ ഹോളാണ്.
വേറെ കൊച്ചു പോളാണ്.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ഏതുണ്ട് നിന്റെ കുപ്പിതാ.
എനിക്ക് വേണ്ട. എനിക്ക്.
Okay, bye.